പി എം ശ്രീ പദ്ധതിയുമായിട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് എഗ്രിമെന്റ് അനുസരിച്ച് എഗ്രിമെന്റ് ഒപ്പുവെച്ചിരിക്കുന്നത് ഒക്ടോബർ പതിനാറാം തീയതിയാണ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുമായും അമിത്ഷായുമായും ആഭ്യന്തരമന്ത്രിയുമായിട്ടും കണ്ടത് പത്താം തീയതിയാണ് പതിനാറാം തീയതി എഗ്രിമെന്റ് ഒപ്പിടുന്നു ഇരുപത്തിരണ്ടാം തീയതിയാണ് മന്ത്രിസഭായോഗം ആ മന്ത്രിസഭായോഗത്തിൽ പോലും ഇത് ഒപ്പിട്ടെന്ന് അറിയിക്കുന്നില്ല മന്ത്രിസഭാ യോഗത്തിൽ ഇപ്പോൾ ഇന്നലെ ബിനോയ് വിശ്വം പറഞ്ഞതുപോലെ മന്ത്രി ശ്രീ രാജൻ ഇത് ഒപ്പിടരുത് എന്ന് പറയുമ്പോഴും മിണ്ടാതിരിക്കുകയാണ് മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രി അപ്പോൾ ഒപ്പിട്ടിട്ടാണ് അവിടെ വന്നിരിക്കുന്നത് അപ്പോൾ കൂടെയുള്ള മന്ത്രിമാരെയും ഇടതുമുന്നണിയിലെ ഘടകശേഷികളെയും എത്ര വലിയ കബളിപ്പിക്കലാണ് ഈ മുഖ്യമന്ത്രി നടത്തിയത് വിദ്യാഭ്യാസ മന്ത്രിയും ചേർന്ന് നടത്തിയത് ബിനോയ് വിശ്വം പറഞ്ഞതുപോലെ സി പി ഐയെ മാത്രമല്ല ഇരുട്ടിലാക്കിയിരിക്കുന്നത് കേരളത്തെ മുഴുവൻ ഇരുട്ടിലാക്കിയിട്ടാണ് ഈ അഗ്രിമെന്റ് ഒപ്പുവച്ചിരിക്കുന്നത് ഈ അഗ്രിമെന്റ് പത്താം തീയതി പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും അമിത്ഷായെയും കണ്ടത് പതിനാറാം തീയതി തന്നെ ഇത് ഒപ്പുവെക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് നിർബന്ധമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്ന് മുഖ്യമന്ത്രി പുറത്തു പറയണം എന്ത് സമ്മർദ്ദമാണ് ഉണ്ടായത് ഏത് തരത്തിലുള്ള ബ്ലാക്ക് മെയിലിംഗ് ആണ് ഇതിന്റെ പുറയിൽ നടന്നിരിക്കുന്നത് എന്ത് ഗൂഢാലോചനയാണ് ഇതിന്റെ അത് പുറയിൽ നടന്നിരിക്കുന്നത് എന്ന് പുറത്തു വരണം കാരണം മുന്നണിയിൽ ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞ് ചർച്ച ചെയ്തില്ല ക്യാബിനറ്റിൽ ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞു ക്യാബിനറ്റിൽ ചർച്ച ചെയ്തില്ല അക്ഷരാർത്ഥത്തിൽ സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയായ എം എ ബേബി പോലും അറിഞ്ഞിട്ടില്ല എം എ ബേബി ബേബിഗോലു അറിഞ്ഞിട്ടില്ല ആരോരും അറിയാതെ മന്ത്രിസഭാംഗങ്ങൾ പോലും അറിയാതെ ഇത്ര രഹസ്യ സ്വഭാവത്തിൽ പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും കണ്ട് ഒരാഴ്ച തികയുന്നതിന് മുമ്പ് ഈ പി എം സിയിൽ ഒപ്പുവെക്കാനുള്ള അതിന്റെ പുറകിലുള്ള ദുരൂഹതയാണ് ഇനി മറനീക്കി പുറത്തു വരേണ്ടത് എന്ത് സമ്മർദ്ദമുണ്ടായിരിക്കുന്നത് പിന്നെ ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി മന്ത്രിയോട് പണമില്ല ആകെ സാമ്പത്തിക പ്രതിസന്ധിയാണെന്നോ മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രി അങ്ങനെ അല്ലല്ലോ പറയുന്നു മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും പറയുന്നത് കേരളത്തിൽ ഒരു സാമ്പത്തിക പ്രതിസന്ധിയില്ല എന്നാണ് വിദ്യാഭ്യാസ മന്ത്രിക്ക് മാത്രം എങ്ങനെയാണ് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നത് കിഫ്ബി മുഖേന മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അന്തർദേശീയ നിലവാരത്തിൽ എത്തിയെന്ന് പറയുന്നത് അന്തർദേശ നിലവാരത്തിലെത്തിയെങ്കിൽ പിന്നെന്തിനാണ് ഇങ്ങനെ ഈ സറണ്ടർ ചെയ്തിട്ടുള്ള ഈ പണം എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ തന്നെ പരസ്പര വിരുദ്ധമായി സംസാരിക്കുകയാണ് മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഘടകകക്ഷി നേതാക്കന്മാരും മന്ത്രിമാരും എല്ലാ പരസ്പര വിരുദ്ധമായി സംസാരിക്കുകയാണ് ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ പോലും നടക്കുന്നില്ല ആശയവിനിമയം പോലും നടക്കുന്നില്ല പരസ്പര ആലോചനയില്ല ഏകപക്ഷീയമായി മുഖ്യമന്ത്രി പറയുന്നത് അടിച്ചേൽപ്പിക്കുകയാണ് ആ മുഖ്യമന്ത്രിയുടെ മീതെ സമ്മർദ്ദം ചെലുത്തുന്നത് സംഘപരിവാർ ശക്തികളാണ് അതാണ് പ്രതിപക്ഷം കേരളത്തിൽ ആദ്യം മുതലേ പ്രതിപക്ഷത്തിന്റെ ഒരു നറൈറ്റിയുണ്ട് ഞങ്ങൾ വ്യക്തമായ തെളിവുകളോടുകൂടിയാണ് പറഞ്ഞത് അതുകൊണ്ടാണ് എം ആർ അജിത് കുമാറിനെ ആർ എസ് എസ് നേതാവ് ഹൊസബളയെ കാണാൻ വിട്ടു എന്ന ആരോപണ ഉന്നയിച്ച ഞാൻ രണ്ടുപേരും നിഷേധിച്ചു ഞങ്ങളെല്ലാം യു ഡി എഫ് അത് ഏറ്റെടുത്ത് ആരോപണ ഉന്നയിച്ചു അപ്പൊ സമ്മതിച്ചു കണ്ടാണെന്ന് പറഞ്ഞു എന്തിനാ കണ്ടത് എന്തിനാ പൂരം കലക്കിയത് എന്തിനാണ് ബി ജെ പിയെ സഹായിച്ചത് സഹായിക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കിയത് അപ്പൊ അന്നും ഇതുപോലെ സമ്മർദ്ദം ഉണ്ടായിരുന്നു ഇതിപ്പോ രണ്ടാമത്തെ സമ്മർദ്ദമാണ് ഈ ഇതിലൊപ്പുവയ്ക്കാനുള്ള സമ്മർദ്ദം ഇതിലെ ഡേറ്റും മറ്റും കാര്യം കാണുമ്പോൾ തീർച്ചയായും ദുരൂഹതയും ഗൂഢാലോചന പുറയിൽ നടന്നു സാധാരണ നമ്മൾ പറയാറുള്ളത് അണ്സസറി ഹേസ്റ്റ് എന്നാണ് ഇദ്ദേഹം ഉപയോഗിച്ചിരിക്കേണ്ട വാക്ക് അൺനാച്ചുറൽ അസ്വാഭാവികമായ മറ്റേത് അനാവശ്യമായ ധൃതി എന്നാണ് സാധാരണ അഴിമതി കാണിക്കാനാണ് ആ വാക്ക് വാക്കുപയോഗിക്കാറുള്ളത് അണ്സറി ഹേസ്റ്റ് അനാവശ്യമായ ധൃതി ഇത് അസ്വാഭാവികമായ ധൃതിയാണ് അത് ആർക്കും വ്യക്തമല്ല അതിന്റെ പുറകിൽ നടന്നിട്ടുള്ള ഒരു ഒരു ഇടപാട് സംതിങ് ഈസ് റോങ് എന്നാണ് പറഞ്ഞത് അത് കറക്റ്റാണ് എന്തോ ഒരു കുഴപ്പം ഇതിന്റെ ഇടയിൽ നടന്നിട്ടുണ്ട് ഈ പത്താം തീയതി നടന്ന കൂടിക്കാഴ്ചയിൽ അതല്ലേ പുറത്ത് വരേണ്ടത് എന്നിട്ട് ഞാൻ ചിന്തിക്കുന്നത് എന്തിനാണ് മന്ത്രിസഭ ഞാൻ പറഞ്ഞത് അവരാ സി പി ഐ മന്ത്രിമാരും ബാക്കി മന്ത്രിമാരും ഒക്കെ രാജിവെച്ചപ്പോ പതിനാറാം തീയതി ഒപ്പുവെച്ചിട്ട് പാവം ഒരു മന്ത്രി സി പി എമ്മിന്റെ ലീഡറായിട്ടുള്ള ആള് മന്ത്രി സഭയിലെ ഇന്ന് പറയുകയാണിത് ഒപ്പുവെക്കരുത് എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും മിണ്ടാതിരിക്കുക കാരണം ഒപ്പുവെച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് പതിനാറാം തീയതി ഒപ്പുവെച്ച് ഇരുപത്തിരണ്ടാം തീയതി ഒപ്പുവെച്ചിട്ട് വന്നിരിക്കുക അപ്പൊ ആ മന്ത്രിയെ കബളിപ്പിക്കുകയല്ലേ സി പി ഐയുടെ നാല് മന്ത്രിമാരെയും മറ്റ് മന്ത്രിസഭാ അംഗങ്ങളെയും കബളിപ്പിക്കുക അവർക്ക് ആർക്കും അറിയില്ല എം എ വിക്ക് അറിയില്ല ടി പി രാമകൃഷ്ണൻ അറിയില്ല ആർക്കും അറിയില്ല പക്ഷേ ഒരു ഈ എന്താണ് അല്ല ഞാൻ പറയുന്നത് ആ സ്റ്റാൻഡ് അല്ലല്ലോ ആ സ്റ്റാൻഡല്ലല്ലോ സി പി എം എടുത്തിരുന്നു ആ സ്റ്റാൻഡല്ലല്ലോ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും സിപിഐയുടെയും സ്റ്റാന്റ് അതല്ലോ സ്റ്റാൻഡ് വളരെ വ്യക്തമായ രാഷ്ട്രീയ നിലപാടാണ് ആ രാഷ്ട്രീയ നിലപാടിൽ ഇപ്പോൾ പെട്ടെന്ന് മലക്കം മറിയാനുള്ള കാരണം എന്താണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഈ പത്താം തീയതിത്തെ ഡൽഹിയിലെ കൂടിക്കാഴ്ച മലക്കം മലക്കമ്മറിയ ആറ് ദിവസത്തിലെ ഒപ്പുവയ്ക്കാണ് ഒരു കൂടിയാലോചനയില്ലാതെ എന്നൊക്കെ മറുപടി പറയണ്ടേ ഞാൻ ചോദിച്ചതിന് മറുപടി പറയണ്ട ബിനോയ് വിഷൻ ചോദിച്ചതിന് മറുപടി പറയണ്ടേ അതേ എന്നേക്കാൾ രൂക്ഷമായിട്ടാണല്ലോ ഇതിനോട് പ്രതികരിച്ചത് പറയണ്ടേ അത് പറയുന്നില്ല അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം